ഞാനിപ്പോഴേ തറവാട്ടിലാണുള്ളത് കേട്ടോ, കൂടരഞ്ഞിയില് നമ്മുടെ തറവാട്ടില്. ഇത് കണ്ടോ, ഞാൻ ഇവിടെ ഒരു സാധനം കണ്ടുവച്ചിട്ടുണ്ടായിരുന്നേ. ഇച്ചിരി കൂടെ അടുത്ത മാസമാ പറിക്കേണ്ടിയത്. പക്ഷെ പപ്പ കാട് വെട്ടിയപ്പോഴത്തേനും മുഴുവനും വെട്ടിപ്പറിച്ച് കളഞ്ഞു. നോക്കിയേ, അതിന്റെ തലയെല്ലാം വെട്ടി വിട്ടു. ഇതാണ് സാധനം കേട്ടോ. ഇത് ഊരാളിച്ചേമ്പ് അല്ലെങ്കിൽ എന്താ പറയാ, ചക്കരച്ചേമ്പെന്നൊക്കെ പറയും. ഭയങ്കര ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ഒരു കിഴങ്ങാണിത് കേട്ടോ. ഹാർട്ട് പേഷ്യൻസിനൊക്കെ നല്ലതാണ്. എനിക്ക് അതിന്റെ കൂടുതൽ അറിയത്തില്ല, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ നോക്കി കണ്ടോ, ഇതാണ് അതിന്റെ ഇല. പപ്പ അത് മുഴുവൻ വെട്ടിപ്പറിച്ച് കളഞ്ഞു. മേരി മാന്തം, ഇത് പപ്പേനെ കൊണ്ട് തന്നെ ഞാനിത് ആക്കി വെപ്പിച്ചിട്ടുണ്ട്, ഇളക്കി കേട്ടോ. പപ്പ ഇതേ വെട്ടി അങ്ങോട്ട് കളഞ്ഞു, കൊത്തി കളച്ചൊക്കെ പപ്പേനെ കൊണ്ട് ഞാൻ വെപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊന്ന് മാന്തി പൊക്കിയാ മതിയായിരുന്നു. ഇതാണ് അതിന്റെ കിഴങ്ങ്. നമുക്കിനി ഇതൊന്ന് കഴുകി പുഴുങ്ങിയെടുക്കണം. ഇത് പിടിച്ച മോനെ, ഒരു ചുവടും കൂടെ ഉണ്ടോന്ന് നോക്കട്ടെ. നമുക്കൊന്ന് പുഴുങ്ങാൻ വേണ്ട, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇന്നലെ കൂടരഞ്ഞി വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന ഊരാളിച്ചേമ്പ് അല്ലെങ്കിൽ ചക്കരക്കിഴങ്ങെന്നൊക്കെ പറയും. ഇത് കണ്ടോ, നമുക്കിതേ കുറച്ച് നടാം. ഈ മുളയൊക്കെ ഇല്ലേ, നമുക്കൊന്ന് നട്ടു നോക്കാം. കുറച്ച് എന്തായാലും ഒന്ന് പുഴുങ്ങി നോക്കാം കേട്ടോ. നല്ല വേവുണ്ട്. ഈ സീസണിലെല്ലാം തോന്നി ഇത് പറിക്കുന്നത്. അവിടെ കാട് വെട്ടിയപ്പോഴത്തേനുമേ അതെല്ലാവരും വെട്ടിപ്പറിച്ച് കളഞ്ഞു. അപ്പൊ ഞാനിത് എടുത്തോണ്ട് വരുന്ന 2 മാസവും കൂടെ കഴിഞ്ഞിട്ടാ ഇത് പറിക്കുന്ന സമയമെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, നിങ്ങൾക്കിത് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എന്തായാലും നമുക്ക് ഈ മുളയൊക്കെ ഒന്ന് നട്ടു നോക്കാം, കുറച്ചെടുത്ത് പുഴുങ്ങി നോക്കാം. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. ചക്കരക്കിഴങ്ങ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ നല്ല വേവുണ്ട്, കുക്കറിൽ തന്നെ വേവിക്കണം. നമ്മൾ തൊലി പൊളിച്ചാണ് വെന്തിട്ട് തിന്നുക. ഞാൻ ഇന്നൊരു പരീക്ഷണം പോലെ അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞു. എന്നിട്ട് ഒന്ന് നോക്കാം. സാധാരണ ഇതിനു മുമ്പേയൊക്കെ ഞാൻ മമ്മി പുഴുങ്ങി തരുമ്പോൾ തൊലി പൊളിച്ച് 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 നമ്മൾ കഴിക്കുക. ഇതിപ്പോൾ നല്ലപോലെ അങ്ങോട്ട് ചെത്തി നോക്കാം എങ്ങനെ ഉണ്ടാവും. എന്നിട്ട് ഇതാ ഇതൊന്ന് വേവിക്കാവേ. നല്ല വേവുണ്ട് കേട്ടോ. ഇത് ഈ ഹാർട്ടിനൊക്കെ കംപ്ലൈൻ്റ് ഉള്ളവർക്കൊക്കെ നല്ലതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് അസുഖത്തിനൊക്കെ നല്ലതെന്ന് പറയുന്നത്. എനിക്കറിയത്തില്ല അതിനെപ്പറ്റി, അറിയാവുന്നവരൊന്ന് പറ കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ? എന്തായാലും ഞാനിത് 2-3 കിഴങ്ങെടുത്തിട്ട് ഞാനിവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കിളുത്ത് കഴിയുമ്പം ഇഷ്ടം പോലെ കഴിക്കാമല്ലോ. നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചു, കുറച്ച് ഉപ്പിട്ടു. എന്നിട്ട് നമുക്കിതങ്ങോട്ട് നന്നായിട്ട് വേവിക്കാം. ശരിക്കും ഇല്ലേ, 2ഉം 3ഉം ഒന്നും പറ്റത്തില്ലായിരിക്കും. ഒരു 4 വിസിൽ 5 വിസിലായിട്ട് നമുക്കൊന്ന് എടുത്ത് നോക്കാം വെന്തോന്നേ. നല്ല വേവുള്ളത്. അത് തന്നെയല്ല, ഇപ്പം അല്ലല്ലോ ഇത് കഴിക്കുന്ന സമയം ഇതല്ലല്ലോ, അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു 4 വിസിൽ കഴിയുമ്പോൾ നമുക്ക് നോക്കാം. ആ ഒരു എന്താ പറയാ, കഴിക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് അങ്ങ് ഉണ്ടാക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഊരാളിച്ചേമ്പ് അല്ലെങ്കിൽ ചക്കരക്കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വേവാ കേട്ടോ. ഒരു 6-7 വിസിൽ അടുപ്പിച്ചു. എനിക്ക് തോന്നുന്നു ഈ സീസൺ അല്ലായിരിക്കും ഇത് പറിക്കുന്നത്, അതുകൊണ്ടാണ് അത്രയും വേവ് വന്നത്. പിന്നെ അല്ലേ തന്നെ സ്വാഭാവികമായിട്ട് ഇതിന് നല്ല വേവുള്ളതാണ്. അപ്പം നിങ്ങളൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ വീട്ടിലുണ്ടോ ഒന്ന് പറയണം കേട്ടോ. ഇത് ഏത് മാസമാണ് പറിക്കുന്നത് എന്നൊക്കെ ഒന്ന് പറയണേ. നമുക്കൊരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കണ്ടേ? അതിന് എന്നാന്നറിയോ, ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കാന്താരി ചമ്മന്തിയാണ് കേട്ടോ. ഇതിന് ഞാനൊരു കഷ്ണം എടുത്തിട്ട് ഇത് ഇങ്ങനെ എടുത്ത് ദാ ഇങ്ങനെ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ടാണ് നമ്മൾ തിന്നുക. ഞാൻ ആ തൊലിയൊക്കെ നേരത്തെ തന്നെ കളഞ്ഞു. ഇത് കണ്ടോ, നാരടങ്ങിയ ഭക്ഷണം ആയതുകൊണ്ട് ഷുഗർ പേഷ്യൻസിനും ഹാർട്ടിന്റെ കംപ്ലൈന്റ് ഉള്ളവർക്കും ഒക്കെ നല്ലതാണ് ഇത് കേട്ടോ കഴിക്കുന്നത്. ഇത് നിങ്ങൾ കിട്ടുവാണെങ്കിൽ ഉണ്ടാക്കി കഴിക്കണേ. ഒരു ചെറു മധുരവും ഒക്കെ ആയിട്ടുള്ള, നിങ്ങൾക്കറിയാലോ, ആ ചെറു മധുരത്തിന്റെ കൂടെ ഇല്ലേ ഈ നമ്മുടെ ഈ എരിവും കൂടെ അങ്ങോട്ട് കൂട്ടി കഴിക്കുമ്പോൾ നല്ല രസമല്ലേ? ഭയങ്കര രസമുണ്ട് കേട്ടോ. എല്ലാവരും കഴിച്ചു നോക്കണേ. തൊലി ഇങ്ങനെ ചെത്തി കളയുവാണെങ്കിൽ ഇല്ലേ നമുക്ക് തിന്നാൻ എളുപ്പമുണ്ട്. അല്ല നമ്മൾ തിന്നുമ്പം പൊളിച്ച് പൊളിച്ചെല്ലാം തിന്നണ്ടേ. അപ്പൊ ഇതിന്റെ അഭിപ്രായവും ഇതിന്റെ ഗുണങ്ങളും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ മറ്റുള്ള കൂട്ടുകാർക്കും ഉപകരിക്കുമല്ലോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.